அம்மா அம்மா,
ആ മുരുക, ആ മുരുക.
ரெண்டு நாளாச்சு இங்கே பார்த்ததே இல்லை. ഇവിടെ இங்கே இல்லைங்கண்ணா. கல்யாணம் ஏதோ இருந்தாச்சா?
ഉം ആമാ
ஆ, எവിടെ போய்?
തിരുവില്വാമല.
ஆ அப்படியா? நானும் இங்கே போகும்போது കഴിഞ്ഞ வாரத்தில் வரும்போது காசே கிடச்சில்ல. அப்புறம் நான் அடிச்சு இந்த வாரத்தில் கிடைக்கும் அடிச்சு.
അമ്മ ആ ഫ്രിഡ്ജിന്റെ മുകളിലൊരു അഞ്ഞൂറ് രൂപ വെച്ചിട്ടുണ്ടാണ് എടുത്തേ.
ആ ആ അതാണ്.
ம், எப்படி அண்ணா இடம் எங்கே? இங்கிட்ட அண்ணன் எங்கே போச்சு?
ആ അണ്ണാച്ചിയാ
അണ്ണൻ ജോലിക്ക് പോയി.
இது அப்போ കഴിഞ്ഞ வாரத்தில் பேசுங்க. அஞ்சூறு ரூபா கிடைக்கணும், அதிகம் வேணுமா?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊടുത്തല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തല്ലോ.
இல்லைம்மா, நான் இங்கே வரும்போது நான் இங்கே അവിടെ ഫ്രണ്ടിൽ വാതിലില്ല.
നീ ശരിക്കും നോക്ക്, കഴിഞ്ഞ പ്രാവശ്യം തന്നതാ
ആ കണക്ക് നോക്കട്ടെ. ഇതാണ് വെച്ചമ്മ, ആ കണക്ക് നോക്കട്ടെ.
ഇതാ കഴിഞ്ഞ തിങ്കൾ കിഴമ தானே?
ആ
திங்கள் கிழமை நீ ஐ ஐநூறுரூவா கொடுத்தாச்சு.
ആ തന്നു,
அதுக்கப்புறம் ஒரு வாரம் முடிச்சிட்டேன். அப்புறமா ஒன்றும் இல்லை. இதுக்கு பாருங்க. இதா
കഴിഞ്ഞ തിങ്കളാഴ്ച തന്നു, പതിച്ചു. ഇപ്പൊ ഇത് ഈ തിങ്കളാഴ്ച തന്നു.
அதான் இல்லை, அதுக்கு ஒரு கேப் ஆச்சு இல்லை. இப்போ ரெண்டு ரெண்டாഴ്ച பிடிச்சாச்சு இல்லை.
അണ്ണാച്ചി.
അപ്പടിയാ
കഴിഞ്ഞ തിങ്കളാഴ്ച വന്നപ്പോഴല്ലേ നിന്നെ പട്ടി ഓടിച്ചിട്ട് നീ കാരിക്കൊണ്ട് ഓടിയത്. അപ്പൊ നീ തിരുമ്പി വന്ന് അഞ്ഞൂറ് രൂപ വാങ്ങിയില്ലേ?
அது சரி.
ആ
அதுக்கப்புறம் ஒரு மத்தியானத்துல ஒரு இடத்துல ஒரு வாரம் வந்தில்ல, ஒரு திங்கட்கிழமை வந்தாச்சு.
അമ്മ മൊബൈൽ എടുത്തിട്ട് വാ,
இதுக்கு கணக்கு விட்டுருக்கு. என்ன கணக்கு எல்லாம் கண்டிப்பா எல்லாமே இருக்கு, நல்லா இருக்கு. அதுக்கப்புறம் ஒன்றும் இல்லை. இப்ப ஐநூறு ரூபாய் கொடுத்தாச்சுன்னா அதை வர வைக்கணும். இங்க பாருங்க, எல்லாம் போட்டாச்சு. ஐநூறு ரூபாய் கொடுத்தாச்சு.
ക്യാമറ എടുത്തമ്മ. അതില് ആ ഞങ്ങളുടെ കണക്കെടുത്തേ,
കഴിഞ്ഞ மாசத்து வருமா? இதான்
ഞങ്ങൾ നോക്കിക്കോളാം കേട്ടാ.
இல்லை கணப்பு ஏதாவது தப்பு இல்லாத இது ஒரு ஃப்ரிட்ஜ் வாங்கி தானே முதல்ல ஒரு மிக்ஸ் வாங்கியாச்சு. அதெல்லாம் கலக்க முடிஞ்சது കഴിഞ്ഞ வாரத்தில் முடிஞ்சது.
ഇപ്പൊ അഞ്ഞൂറ് രൂപ തന്നില്ലേ?
ஆமா,
അടുത്ത തിങ്കളാഴ്ച കാണാം. ചെല്ല്.
எல்லாம் இது ஏதாவது தப்பு எதுவுமே இல்லை. நானும் அப்படி செய்ய மாட்டேன்.
ഓക്കെ, ഞങ്ങൾ നോക്കട്ടെ, നോക്കിയിട്ട് പറയാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
சே என்னம்மா அது?
ചെല്ല്, അടുത്ത തിങ്കളാഴ്ച കാണാം.
അണ്ണാച്ചി പോ, ഞങ്ങൾ നോക്കിയിട്ട് പറയാം.
ചെല്ല് മുരുക.
சே என்ன அது கடவுளை, இந்த மாதிரி எல்லாம் தப்பெல்லாம் நினைச்சிட்டு இல்லை, நான் அப்படி செய்ய மாட்டேங்க.
അയാൾ എന്തോ തരികിട ഒപ്പിക്കുന്നുണ്ട് കേട്ടമ്മ.
ഒരു കുഴപ്പമുണ്ടെന്തോ. എന്താ വെച്ചേന്ന് കറി വെക്കുന്നു?
കറി എന്താ ഇരിക്കുന്നെന്ന്
നീ ആ ഫോൺ ആദ്യം താഴെ വെക്കും, ഞാൻ പറയുന്ന കേക്ക്. ആ എന്താ കറി ഉണ്ടാക്കുന്നേ?
കേക്കുന്നുണ്ടമ്മ, പറയ്. എന്താ ഇരിക്കുന്നെന്ന് കറിക്കുള്ളത്? മീൻ മേടിച്ചില്ലേ?
ഇല്ല,
ആ ബെസ്റ്റ്. സാമ്പാർ കഷ്ണം ഉണ്ടാ?
ഇനി മീൻ വന്നില്ലല്ലോ.
സാമ്പാർ കഷ്ണം ഉണ്ടാ? എന്നാ സാമ്പാർ കഷ്ണം പോയി സാമ്പാർ വെച്ചാൽ മതി, ഒരു ഉപ്പേരി ഉണ്ടാക്കാം,
പിന്നെ
വേറെ ഒന്നും വേണമെന്നില്ല. പപ്പടില്ലേ?
രണ്ട് മൂന്നെണ്ണം കാണുമായിരിക്കും.
ആ അത് മതി, വേറൊന്നും വേണ്ട, തന്നെ ധാരാളം.
அம்மா
ഉം എന്താ മുരുക,
எல்லாம் இன்னும் திங்கட்கிழமை தானே?
തിങ്കളാഴ്ച എന്നറിയാം.
വെള്ളം പോലെ ലക്ഷണം ഉണ്ടല്ലോ മുഖത്ത്,
ம் ஏ
ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോ മുഖത്തൊന്ന.
இதுக்கு அப்புறம் சொல்லுது அம்மா. அம்மா தமாசை சொல்றதுன்னு ஜோக் அடிக்குமா?
അത് താൻ ചൊല്ലണോ?
ஜோக் எதுக்கு ஜோக்கு?
ആമാ.
ഇത് ഇന്ന് എത്ര പിരിവ്?
அஞ்சூறு தானே?
അഞ്ഞൂറാന്നറിയാം.
കഴിഞ്ഞ വാരത്തിൽ കൊടുത്താൽ അഞ്ഞൂറ്
ഏയ് ഡയറി മാറിയോ?
இல்ல, அந்த அந்த வாரத்துல டயர் தானே
ഇല്ലല്ലോ.
ഏ അതൊരു പഴയ ഡയറി ആയിരുന്നല്ലോ.
இது?
ഡയറിയിൽ അന്ന് ഞാൻ ഡയറി ഫോട്ടോ എടുക്കാൻ എടുത്തപ്പോ ഇതല്ലല്ലോ നമ്പർ.
நிஜமா
അല്ല,
ഇതേപോലത്തെ എത്ര എത്ര ഡയറി ഉണ്ട്?
ஏ
എന്താ മാതിരി ഡയറി?
இந்த மாதிரி ஒண்ணுதானே. இந்த ஏரியால ஒரு எல்லாமே சேர்த்துட்டு ஒரு கணக்கை போட்டு ஒரு புக்கில போட்டு வேணும். திங்கள் இது திங்கட்கிழமை தானே புக்கு டைரி தான். செவ்வாய்க்கிழமை வேற புக்கு, புதன்கிழமை வேற புக்கு, வெள்ளிக்கிழமை வேற புக்கு, சனி ஞாயிறு லீவு தானே. அப்படிதான்
ആയിക്കോട്ടെ.
இந்த திங்கட்கிழமை புக்கு தான். இந்த ஏரியால எல்லாமே கணக்கெல்லாம் இந்த இடத்துல போட்டுட்டு
കണക്ക് പറഞ്ഞേ, എടുത്തേ കണക്കെടുത്തേ, ഞങ്ങളുടെ കണക്കെടുത്തേ.
ம்
ഫ്രിഡ്ജിക്ക് എത്ര റേറ്റ്?
இருபத்தி நாலாயிரத்தி ஐநூறு ரூபா.
അത്ര തന്നെ.
ஆமா, சிங்கிள் டோர் தானே.
എഴുത് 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 എഴുത്. ആ ഞങ്ങൾ എത്ര അടവ് അടച്ചു എന്നൊന്ന് പറഞ്ഞേ.
ம்
ഞങ്ങൾ എത്ര അടവ് അടച്ചു എന്ന് പറഞ്ഞേ.
இதெல்லாமே சேர்த்துட்டு அப்போ இருபத்தி நாலு அப்படி தானே ஒரு பத்து நாற்பத்தஞ்சு ஆயிடுச்சு, நாற்பத்தஞ்சு ஆயிடுச்சு.
അമ്മയുടെ ഫോൺ എടുത്തേ. ആ അപ്പോൾ മറ്റേ ഡയറിയിലും കൂടി കൂട്ടിയിട്ട് ഇപ്പം മൊത്തം ഞങ്ങൾ എത്ര അടച്ചിട്ടുണ്ടാവും?
ഇനി எல்லாமே சேர்த்துட்டு ஒரு ஒரு பதினாலாயிரத்தி அறுநூறு ரூபா கொடுக்கணும்.
അങ്ങോട്ട് തരണം അല്ലേ?
பதினாலாயிரத்தி ஐநூறு கொடுத்துக்கணும்.
അയ്യോ, ഇത് എത്ര അടച്ചാലും ഈ പതിനാറായിരത്തി അഞ്ഞൂറ് ബാക്കി വരുമോ?
അതാ
பதினாலாயிரத்தி ஐநூறு, பதினாலு பதினாலு பதினாலாயிரத்தி ஐநூறு கொடுக்கணும்.
പതിന്. ഇല്ലേ ഈ കണക്കൊന്ന് നോക്കിയേ. ഇത്
இது என்ன கணக்குமா?
ഇതാണ് ശരിക്കുള്ള കണക്ക്. നീ വിചാരിച്ചു നിന്റെ കയ്യിൽ നിന്ന് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു ഫ്രിഡ്ജ് വാങ്ങിയിട്ട് ബാക്കി ഞങ്ങളുടെ കയ്യിൽ കണക്കൊന്നുമില്ല, നീ വരുമ്പോൾ അഞ്ഞൂറ് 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 തരുമ്പോൾ ഞങ്ങൾ കണക്ക് വെക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ആഴ്ച ഫോട്ടോ എടുത്തത്. ഈ ഞങ്ങളുടെ കണക്ക് പ്രകാരം നാലായിരത്തി അഞ്ഞൂറ് രൂപ നീ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തരാണ്ട്.
எதுக்கு அம்மா இதை நிஜமா கணக்கு தான் போட்டு இருக்க? இதுக்கு நான் சொத்தமா கடை வந்து சொல்லுது எதுக்கு?
മുരുക, ആവശ്യമില്ലാത്ത ആവശ്യമില്ലാത്ത തർക്കത്തിന് നിൽക്കണ്ട.
இதை நான் அப்ப பண்ணிய பிசினஸ் தானே.
അപ്പൊ നിന്റെ അപ്പനും ഇതുപോലെ പറ്റിക്കാൻ നടക്കണ്ടോ?
ஏன் அப்ப இருந்து போட்டு அப்ப அப்படி சொல்லாது, அப்புறம் அப்படி அப்ப செய்ய முடியாது.
അപ്പൊ അപ്പൻ ചെയ്യില്ല, നീ ചെയ്യും.
ஏய் எதுக்கு அம்மா நான் இந்த இந்த எத்தனை நாளாயிடுச்சு நம்மள பார்க்கணும்மா.
വെറുതെ ആള് ഇതാക്കല്ലേ മുരുക, മര്യാദക്കുള്ള കണക്ക് പറ.
அம்மா கொஞ்சம் சொல்லி கூட குழந்தைக்கு
അതാ മുരുക ഞാനും ചൊന്നേ, എത്ര നാളാ അഞ്ഞൂറ് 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 വെച്ച് തരുന്നേ? എന്നിട്ട് നിന്റെ കണക്കിന് പകുതി അഞ്ഞൂറുള്ളല്ലോ, ബാക്കി പകുതി എവിടെ പോയി?
அம்மா அது நிஜமா கணக்கு சத்தியமா கணக்கு இது.
ഇത് നിജമാ കണക്ക് അന്ന് ഫോട്ടോ എടുത്ത് വെച്ചല്ലേ?
சே എന്താണ് അമ്മ പറയുന്നത്? അമ്മ கொஞ்சம் പറഞ്ഞു கூட அம்மா.
ഞാനേ ശരി, ഞാനത് വീഡിയോ എടുത്ത് ഞാനിത് നാട്ടുകാരെ കാണിച്ചോളാം.
എന്നാ പറയാൻ,
നീ നാട്ടുകാരുടെ അടുത്തുനിന്നല്ലേ പിരിക്കുന്നത്, നാട്ടുകാരെ കാണിച്ചോളാം.
சே
നീ ഇതുപോലെ ഞങ്ങളെ പറ്റിക്കുന്ന പോലെ നീ ഇവിടെ എത്ര വീട്ടുകാരെ പറ്റിക്കുന്നുണ്ടെന്ന് ഞാൻ നോക്കും.
ഒരു ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ തീരാൻ വേണ്ടിട്ട് ഇത്ര ഇങ്ങനെ എത്ര തന്നാലും വീണ്ടും നിന്റെ അതിന് പതിനാലായിരം.
നിന്റെ നിന്റെ വീഡിയോ ഇടും.
ஏய் அம்மா வீடியோ எடுக்கிறதுக்கு வீடியோ எடுக்க அம்மா வேண்டாம்மா.
வேண்டாம்மா.
അപ്പൊ നീ അപ്പൊ നീ സത്യം പറ, ബാക്കി പൈസ ഞങ്ങൾക്ക് എപ്പ തരും?
அம்மா கொஞ்சம் மிஸ்டேக் எல்லாம் போட்டு இருக்கு, அது கணக்கு போட்டும்போது அப்படி அப்படி எல்லாம் வரும்.
ആ നിനക്കല്ലേ മിസ്റ്റേക്ക് അല്ലോ, ഞങ്ങൾക്ക് മിസ്റ്റേക്ക് പറ്റുമല്ലോ.
ഇതങ്ങനെ മിസ്റ്റേക്ക്.
ஆ சரி, நான் எவ்வளவு பைசா அங்க தரணும்? சரி சொல்லுங்க.
നിന്റെ കണക്കിൽ എത്രയുണ്ട്?
நான் இல்லாம இனி எனக்கு பதினாலாயிரத்தி அஞ்சூறு இங்க தர வேணாம், தர வேண்டாம், நான் விட்டுட்டேன்.
ഉം
சரி நான் கிளம்பட்டுமா?
ഏ നിക്ക് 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 നാലായിരത്തി അഞ്ഞൂറ് രൂപ ഇങ്ങോട്ട് തരാണ്ട, അത് എപ്പ തരും?
ஏ எதுக்கு அது எதுக்காமா அதுக்கு கணக்கு சரியா பண்ணும்?
അപ്പൊ നിന്നെ ഞാൻ നീ ഇവിടെ
ஏய் ஏய் எதுக்கு வெட்டி எடுக்க தரா தரா எத்தனை நாலாயிரத்தி ஐநூறு ரூபாய் தானே?
ആ ആ ഇനി നീ ഇവിടെയുള്ള ഇനി ഏ പറ്റില്ല, തന്നിട്ട്
நான் தரேன், கண்டிப்பா தரேன். ஒரு நாளைக்கு திங்கட்கிழமை வரேன்.
വേണ്ട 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 വേണ്ട
പോക്കോ. ഇനി നീ ഇവിടെ
இப்ப எதுக்கு கையில காசு இல்ல, வண்டி காசு இல்ல, ஃபர்ஸ்ட் வீடு இதுதானே
വേണ്ട വേണ്ട.
ഇനി നീ ഇവിടെയുള്ളവരെ പറ്റിക്കോ?
திங்கட்கிழமை. இல்ல அம்மா, ஒரு ஒரு மன்னிச்சிடுங்க அம்மா, அப்படி செய்யாது நீ.
ഇതുപോലെ നീ എത്ര വീട്ടുകാരെ പറ്റിക്കണ്ട്? ഇനി നീ ഇതുപോലെ ഇവിടെയുള്ള
എടാ നീ
ஐய்
ആൾക്കാരെ പറ്റിക്കോ?
അറിഞ്ഞുകൊണ്ട് കള്ളത്തരം ചേട്ട് മன்னிച്ചിട്ട് മன்னிച്ചിട്ടെന്ന് പറഞ്ഞിട്ട് കാര്യം.
ஆமா மன்னிச்சிடுங்க. ஐ வாங்க.
നീ അറിഞ്ഞിട്ട് തന്നെയല്ലടാ വീണ്ടും വീണ്ടും കണക്കെഴുതി വെക്കുന്നത്.
அம்மா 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 வீட்டுல அங்க இருக்கு,
എഴുതിട്ടോ?
കേക്കട്ടെ കേക്കട്ടെ കേക്കട്ടെ.
அங்க போக வேணாம் பிளீஸ். அம்மா விடுங்க, அம்மா விடுங்க, மன்னிச்சிடுங்க. என்ன பிரச்சனை?
അപ്പൊ പൈസ പൈസ
நானே போய் கலெக்ஷன் எல்லாம் போட்டு திரும்ப வரும்போது இங்க தரும் சார்.
തരുമല്ലോ?
நிஜமா சார், நிஜமா தருமா?
അല്ല, എനിക്ക് വിശ്വാസമില്ല.
அது அம்மா தருமா, சத்தியம், கடவுளை சத்தியம்.
അവൻ തരും. കാരണം എന്താ പറയാ, അവൻ ഇവിടൊക്കെ പിരിക്കാൻ വരണ്ടതാ.
அம்மா
എവിടെയാണെന്ന് വെച്ചാ അവിടെ വന്ന് കണ്ടുപിടിക്കും.
அம்மா நிஜமா சரி, அப்படி செய்யாது.
ആ.